കൃഷ്ണ അർപ്പണസ്തു. ഹരേ കൃഷ്ണ. ജ്യോതിഷ സംബന്ധമായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എല്ലാ കൂറുകാരുടെയും വാർഷിക ഫലമാണ് ഞാൻ പറയാൻ പോണത്. പ്രധാനമായിട്ട് നമ്മൾ ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ വ്യാഴ വ്യാഴത്തിനും ശനിയുടെയും ചാരഫലങ്ങളാണ് കൂടുതൽ നമ്മൾ ചിന്തിക്കുക. ഇതിൽ വ്യാഴത്തിന്റെ ചാരഫലം, വ്യാ വ്യാഴം ശനിയും നമ്മളെ സർവ്വ ജീവജാലങ്ങളെയും അതിന്റെ ചാരഫലങ്ങൾ ബാധിക്കും. ഇപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് മേടം മേടക്കൂറുകാരെ കുറിച്ചിട്ടാണ്. ഇപ്പൊ ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മളെ ശനി ശനി മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതിയാണ് ശനി ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുകയാണ്. അന്ന് ശനിയാഴ്ചയാണ് നാള്. ഉദയാൽപരം മുപ്പത്തെട്ട് നാഴിക മുപ്പത്തേഴ് വിനാഴികയ്ക്കാണ് ശനി മാറുന്നത്. വ്യാഴം വ്യാഴത്തിന്റെ പകർച്ച വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതിയാണ്. ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച ഉദയാൽപരം നാൽപ്പത്തൊന്ന് നാഴിക ഇരുപ രണ്ട് വിനാഴികയ്ക്കാണ് വ്യാഴം പകരുന്നത്. വ്യാഴം എടവത്തുനിന്ന് മിഥുനത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ മേടക്കൂറുകാരെ ചിന്തി മേടക്കൂറുകാരെ ഇപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ മേടക്കൂറുകാർക്ക് ഇപ്പോൾ പതിനൊന്നിൽ ശനിയും രണ്ടിൽ വ്യാഴമാണ്. വളരെയധികം നല്ല സമയമാണ് ഇപ്പോൾ മേടക്കൂറുകാർക്ക്. ശുഭഫലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ധന ധനാധിപ ധന ധനസ്ഥാനത്താണ് വ്യാഴം, ലാഭസ്ഥാനത്ത് ശനിയും നിൽക്കുകയാണ്. അപ്പോൾ ധനപരമായിട്ട് ഉയർച്ചകൾ, ബിസിനസ്സിലെ ഉയർച്ചകൾ, കർമ്മ പുരോഗതി, അങ്ങനെ കടങ്ങളൊക്കെ വീടുക, അങ്ങനെ അതേപോലെ വിദ്യാ വിദ്യാഭ്യാസപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉയർച്ച, വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചകൾ, രോ രോഗശാന്തി, അങ്ങനെ ശുഭഫലങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ശനി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി പ പന്ത്രണ്ടിലേക്ക് മാറുകയാണ്. മേടക്കൂറുകാർക്ക് പന്ത്ര അതായത് മീനത്തിലേക്ക് എന്ന് പറയുമ്പോൾ മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതായത് മേടക്കൂറുകാർക്ക് ഏഴര ശനി ആരംഭിക്കുകയാണ്. ഏഴര ശനി ഏഴര ആണ്ടാണ് ഏഴര ശനി. ഒരു ശനി ഒരു രാശിയിൽ രണ്ടര വർഷത്തോളമാണ് ശനി സഞ്ചരിക്കുക. ഈ നമ്മളെ ഗ്രഹങ്ങളിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. അപ്പൊ ശനി ഒരു കൂറിൽ രണ്ടര വർഷത്തോളം സഞ്ചരിക്കുക. അപ്പൊ ഏഴര ഏഴര ശനി എന്ന് പറയുന്നത് മൂന്ന് രാശിയിലായിട്ട് സഞ്ചരിക്കുമ്പോഴാണ് ഏഴര ശനി ഒരാൾക്ക്. ഏഴര ശനി വന്നു കഴിഞ്ഞാൽ ശനിയുടെ ഫലങ്ങൾ, ചാരഫലം എന്ന് പറയുന്നത് ഏഴര ശനി ആയാലും കണ്ടകശനി ആയാലും ജനാനാം വിരോധ ധനാനാം വിനാശ ചതുഷ്പാദി നാശ, അതാണ് അതിന്റെ ഫലം എന്ന് പറയുന്നത്. ജനാനാം വിരോധ, നമ്മളെ ജനങ്ങളൊക്കെ സ്വജനങ്ങളും ബന്ധുക്കളും മിത്രങ്ങളും ജനാനാം വിരോധ, വിരോധികളായി മാറും. അതേപോലെ ധനാനാം വിനാശ, ധനത്തിന് നാശങ്ങൾ വരിക. അതായത് ചെലവ് വർദ്ധിക്കുക, ധന ധനച്ചെലവ് വർദ്ധിക്കുക, ചതുഷ്പാദി നാശം, നാൽക്കാലി നാശം, വാഹനനാശം, അങ്ങനെ മുതലായ സംഭവങ്ങളൊക്കെ, കൃഷിനാശം, അതൊക്കെ സംഭവിക്കുക. അപ്പോൾ ഏഴരശനി വരുമ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും വിനാശകാലാണ് അവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇനി ഏഴര ഏഴര വർഷത്തോളം ഏഴരശനി അതിൻ്റെ ദോഷഫലങ്ങൾ ഉണ്ടാവും. അപ്പോൾ ധനപരമായിട്ട് ദോഷങ്ങൾ, അതേപോലെ സാമ്പ സാമ്പത്തിക നഷ്ടങ്ങൾ, നമ്മൾ അറിയാണ്ട് തന്നെ ചില ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് അതിൽ നിന്നൊക്കെ പണം നഷ്ടപ്പെട്ടു പോവുക, നമ്മളെ സ്വർണങ്ങളും ഇതൊക്കെ നഷ്ടപ്പെടുക, വാക്തർക്കങ്ങൾ ഉണ്ടാവുക, ഇപ്പോൾ ദമ്പതികളാണെങ്കിൽ അവര് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതേപോലെ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അവർക്ക് വഴുകുക. പക്ഷേ വേറൊരു ഇതുണ്ട്, ഈ ഏഴരശനിയും കണ്ടകശനിയുടെ ഒക്കെ കാലത്ത് നമ്മളെ പെൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ജാതകമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് വിവാ വിവാഹം നടക്കണതും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ശുഭഫലം കൂടി ആചാര്യൻ പറയുന്നുണ്ട്. ഇപ്പോൾ ചില പെൺകുട്ടിയ പെൺകുട്ടി സ്ത്രീകൾക്കൊക്കെ വിവാഹ കാര്യങ്ങളൊക്കെ ശരിയാവണത് ചില ഏഴരശനി കണ്ടകശനി കാലത്താണ്. അപ്പൊ അതൊരു ശുഭഫലമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് നമുക്ക് വ്യാഴത്തിന് ഇപ്പോൾ മേടക്കൂറുകാർക്ക് ഇനിയും എന്താണ് മാർച്ച് ഇരുപത്തൊമ്പതിന് ഇരുപത്തൊമ്പതിന് ശേഷം ഏഴരശനി ആരംഭിക്കുകയാണ്. അടുത്തതായിട്ട് വ്യാ വ്യാഴത്തിന്റെ പകർച്ചയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച ഉദയാൽപരം നാൽപ്പത്തൊന്ന് നാഴിക രണ്ട് വിനാഴികയ്ക്കാണ് വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് പകരുകയാണ്. നമ്മൾ ഏതൊരു മനുഷ്യരെ മനുഷ്യരായാലും ജീവജാലങ്ങളായാലും എല്ലാ ഗ്രഹ ഗ്രഹങ്ങളിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് നമ്മളെ വ്യാ വ്യാഴത്തിനെ കൊണ്ടാണ്. വ്യാഴം സർവ സർവേശ്വരകാരകത്വം എന്നാ പറയുക. അപ്പൊ സർവ ഈശ്വരന്മാരും അടങ്ങിയിരിക്കുന്നത് വ്യാഴത്തിലാണ്. അപ്പൊ ആ ആ വ്യാഴാണ് എട എടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് പകരുന്നത്. അപ്പോൾ മേ മേടക്കൂറുകാരെ സംബന്ധിക്കുമ്പോൾ ഇത്രയും കാലം രണ്ടിലായിരുന്നു വ്യാഴം, ധനസ്ഥാനത്തായിരുന്നു വ്യാഴം. അപ്പൊ സർവ ഐശ്വര്യങ്ങൾ ഉണ്ടാവുക, ധന ധനാഗമം ഉണ്ടാവുക, കടങ്ങളൊക്കെ വീടുക, അതേപോലെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, അങ്ങനെ ശുഭകാര്യങ്ങളായിരുന്നു ഇത്രയും കാലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മെയ് മാസത്തിന് ശേഷം അവർക്ക് മൂന്നില് വ്യാഴം വരികയാണ്. മൂന്നില് വ്യാഴം ദോഷഫലാണ് ചെയ്യുക. തൃതീയേ ബ്രഹ്മണോ ശിര എന്നാണ്. മൂന്നാം വ്യാഴമുള്ള സമയത്താണ് ബ്രഹ്മാവിന് മൂന്നാം വ്യാഴമുള്ള സമയത്താണ് ബ്രഹ്മാവിന്റെ ശിരസ് പോയത്. അപ്പോ മൂന്നാം വ്യാഴം എന്ന് പറയുമ്പോൾ അത്രയും ദോ ആ ദോഷത്തിന്റെ കാഠിന്യാണ് ആ കഥയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ എന്താണ് വര ചെലവ് കൂടുക, ധനച്ചെലവ് കൂടുക, ദാമ്പത്യ പ്രശ്നങ്ങൾ വരിക, കലഹങ്ങൾ വരിക, ധനനഷ്ടങ്ങൾ വരിക, ബിസിനസ് ആയാലും തകർച്ച വരിക, കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് തകർച്ച വരിക, തടസ്സങ്ങൾ വരിക, ഇങ്ങനെ ദൂരദേശ യാത്ര യാത്രയ്ക്കൊക്കെ തടസ്സം വരിക, അപ്പോൾ ഇത്യാദി പ്രശ്നങ്ങളാണ് നമ്മൾ വ്യാഴപ്പകർച്ചയിൽ വരുന്നത്. ഇതിന് പരിഹാരാർത്ഥമായിട്ട് ഇപ്പോൾ രണ്ടും ഇവർക്ക് വരുന്നുണ്ട്. ശനി ശനിപ്പഴവും വരുന്നുണ്ട്, വ്യാഴപ്പഴവും വരുന്നുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ശനിദോഷ പരിഹാരാർത്ഥമായിട്ട് നമുക്ക് അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പായസം, പുഷ്പാഞ്ജലി, എഴുതിരി കത്തിക്കുക, നീരാഞ്ജനം കഴിക്കുക. അതേപോലെ ശനിദോഷ പരിഹാരാർത്ഥമായിട്ട് എല്ലാ ശനിയാഴ്ചയും ഒരിക്കലൊടുങ്ങുക, വസ്ത്രം ദാനം ചെയ്യുക. ശനി കറുപ്പിന്റെ കാരകത്വമാണ്. അതേപോലെ.